വീട്ടിലിരിക്കുന്ന അമ്മയിലും പെങ്ങളിലും ശാസ്താവിനെ കാണാൻ സാധിക്കുന്നൊരുത്തന് മലയ്ക്ക് പോണ്ടാന്നേ, അവന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. ഈ അയ്യപ്പൻ എന്ന് പറയുന്നത് നമ്മൾ ഈ വില്ലാളി വീരനായിട്ടുള്ള വലിയ പോരാളിയായിട്ടുള്ള അയ്യപ്പനെ മാത്രമേ നമ്മൾ പോർട്രേറ്റ് ചെയ്യാറുള്ളൂ.
ഒരു ക്ഷേത്രത്തിൽ ഭാര്യാസമേതനായിരിക്കുന്ന ശാസ്താവിനെ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഈ അയ്യപ്പന്റെ വൈഫ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ്?
ക്ഷേത്രത്തിന് എല്ലാത്തിനും ഒരു റൂൾസ് ഉണ്ട്. റൂൾസ് ഉള്ള സ്ഥലമാണ് ക്ഷേത്രം. അത് ആദ്യം അഡ്മിറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. സോ നിങ്ങൾക്ക് ശബരിമലയിൽ പോയി സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടുന്നുള്ള മുദ്രാവാക്യം വിളിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് നടക്കണം? ഭഗവാന്റെ തപസ് നടക്കണം. അതാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്.
അതെ,
ആർത്തവ സമയത്തിലൂടെ കടന്നു പോകുന്ന ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള സ്ത്രീകൾക്ക് ഭഗവാന് തത്തുല്യമായിട്ടുള്ള ജന്മം കൊടുക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് ഭഗവാന് തത്തുല്യമായിട്ടുള്ള കഴിവുള്ള ഒരാൾ വരുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ ധ്യാനാവസ്ഥയിൽ നിന്ന് ഉണർന്ന് വരുന്ന ആളെ ബഹുമാനിച്ച് ഭഗവാൻ മാറി നിൽക്കും. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ ബഹുമാനിച്ചാൽ പോരാ, അവർക്ക് ശാസ്താവിന് തുല്യമായിട്ടുള്ള ശക്തി ഉണ്ടല്ലോ, മതി. എവിടെയാണോ നിങ്ങൾ നാരികളെ പൂജിക്കുന്നത് അവിടെ മാത്രമാണ് ശ്രേയസ്സും ഐശ്വര്യം ഉണ്ടാവുന്നുള്ളൂ. ബ്രഹ്മശാസ്താവ് മുരുകനാണ്, അയ്യപ്പനല്ല.
മുരുകനാണ്,
ഈ ശാസ്താവ് എന്ന പദത്തിന്റെ അർത്ഥം ശാസിക്കുന്നവെന്നാണ്. ബ്രഹ്മാവിനെ ശാസിച്ചവനാരോ അത് മുരുകനാണ്. അത് അയ്യപ്പൻ എന്ന് പറയുന്നത് നമ്മൾ വിളിക്കുന്ന മണികണ്ഠനല്ല, അല്ലെങ്കിൽ ശാസ്താവല്ല. ഇന്ന് കാണുന്ന ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് പ്രതാപത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന ക്ഷേത്രമാണ്. അവിടെ ഒന്നിനും ഒരു കുറവുമില്ല, അല്ലെ?
കുറവില്ല.
എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ അവിടെ ആവശ്യത്തിലധികം ഉണ്ട്. 364 ദിവസവും ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ഗുരുവായൂരപ്പൻ, ലക്ഷറിയുടെ അങ്ങേയറ്റത്തിരിക്കുന്ന ഭഗവാൻ സിമ്പിളായിട്ട് ഒരു ദിവസം ആചരിക്കുന്ന ഒരു ദിവസമായിട്ടാണ് നമ്മൾ ഗുരുവായൂർ ഉത്സവത്തിന്റെ ആനയോട്ട ദിവസത്തെ കാണുന്നത്.
അതെ.
തൃക്കണാമതിലകം അമ്പലത്തിൽ കെട്ടിയിരുന്ന ആനകൾ ചങ്ങല പൊട്ടിച്ചുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് സ്വയം ഓടി വന്നു. അക്കാലത്ത് ഓടി വന്ന ആനകളുടെ ആ ഒരു ഓർമ്മ പുതുക്കലായിട്ടാണ് ആ ആനയോട്ടത്തെ കാണുന്നത്.
ഇപ്പൊ നമ്മൾ ഈ ഗുരുവായൂരുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ നോക്കുകയാണെങ്കിൽ vyasan ചേട്ടന്റെ പേജുകളിൽ നോക്കിയാൽ തന്നെ നമുക്ക് ഒരുവിധം എല്ലാ ആചാരങ്ങളുടെയും അർത്ഥങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ആനയോട്ടം ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു കഥ എന്താണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഗുരുവായൂർ ഉത്സവത്തിന്റെ ആദ്യത്തെ ദിവസമാണ് ആനയോട്ടം നടക്കുന്നത്. ആനയോട്ടത്തിന്റെ പുറകിലുള്ള കഥ, ഇന്ന് കാണുന്ന ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് പ്രതാപത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന ക്ഷേത്രമാണ്. അവിടെ ഒന്നിനും ഒരു കുറവുമില്ല, അല്ലെ?
കുറവില്ല.
എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ അവിടെ ആവശ്യത്തിലധികം ഉണ്ട്. പക്ഷേ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരുപാട് ആക്രമണങ്ങളെ അതിജീവിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അത് വൈദേശികമായിട്ടുള്ള ആക്രമണങ്ങളാവാം, മറ്റ് തരത്തിലുള്ള സാമുദായികപരമായിട്ടുള്ള ആക്രമണങ്ങളാവാം, ഇതൊക്കെ ഗുരുവായൂരിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണുന്ന ഈ പ്രൗഢിയും ഈ പറയുന്ന പെരുമയൊന്നും അക്കാലത്ത് ഗുരുവായൂരിനുണ്ടായിരുന്നില്ല. എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ കീഴേടങ്ങളിൽപ്പെട്ട ഒരു ക്ഷേത്രമായിരുന്നു ഗുരുവായൂർ.
ഗുരുവായൂർ.
അതിൽപ്പെട്ട ഒന്ന് മാത്രം. ഇപ്പോൾ ഗുരുവായൂരിന് സ്വന്തമായിട്ട് കീഴടങ്ങൾ കുറേ ഉണ്ട്, വേറെ കുറേ അമ്പലങ്ങൾ ആ രീതിയിലേക്ക് മാറി. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വരുമാനമാണ് അന്ന് ഗുരുവായൂർ ഉണ്ടായിരുന്നതാണ്. അന്ന് ഗുരുവായൂർ ഉത്സവ സമയത്ത് മാത്രമാണ് ഈ ആനകളെ എഴുന്നള്ളിപ്പിക്കാനൊക്കെയുള്ള വലിയ ധാരണകളൊക്കെ ഉണ്ടായിരുന്നതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഉത്സവത്തിന് ആന എഴുന്നള്ളിപ്പ് വളരെയധികം വിശേഷമാണ്. എല്ലാ വർഷവും ഉത്സവത്തിന് ഭഗവാന്റെ ഈ ആനകളെ വിട്ടുകൊടുക്കുന്നത് തൃക്കണാമതിലകം എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൽ നിന്നാണെന്ന് പറഞ്ഞത്. അപ്പോൾ അക്കാലത്തുണ്ടായ എന്തോ ഒരു തർക്കം, ഈ സാമൂതിരിയായിട്ടുള്ളതോ എന്തോ ഭരണപരമായിട്ടുള്ള തർക്കം കാരണം ഒരു ഉത്സവത്തിന് രാവിലെ ആനകളെ ഗുരുവായൂരിലേക്ക് തൃക്കണാമതിലകത്ത് നിന്ന് അയച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലത്തെ ശിവേലി മുടങ്ങി. എന്നുവെച്ചാൽ ആനപ്പുറത്ത് ശിവേലി നടന്നില്ല, വിഗ്രഹം കയ്യിലെടുത്തുകൊണ്ട് നടന്നാണ് ശിവേലി ഉണ്ടായത്. അപ്പോൾ അടുത്ത ശിവേലി ഉച്ചയ്ക്കാണ്. നമ്മൾ ഏകദേശം ഒരു 3 മണി, 2:30 3 മണിയാകുമ്പോഴാണ് ആ ശിവേലി തുടങ്ങുക. 4 മണിയൊക്കെ ആവും ചിലപ്പോൾ. ഈ ശിവേലിക്ക് മുമ്പായിട്ട് തൃക്കണാമതിലകം അമ്പലത്തിൽ കെട്ടിയിരുന്ന ആനകൾ ചങ്ങല പൊട്ടിച്ചുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് സ്വയം ഓടി വന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും ഗുരുവായൂർ ഈ അവസാനത്തെ രണ്ടാമത്തെ ശിവേലി ഉണ്ടല്ലോ, ഈ ഉച്ച സമയത്തെ ശിവേലി സമയത്താണ് ആനയോട്ട ചടങ്ങുകൾ തുടങ്ങുന്നത്.
അതെ, 3.
ആനയോട്ടം ആ കാണിക്കുന്നത് ഭഗവാന്റെ ഈ തൃക്കണാമതിലകത്തുനിന്ന് അക്കാലത്ത് ഓടി വന്ന ആനകളുടെ ആ ഒരു ഓർമ്മ പുതുക്കലായിട്ടാണ് ആ ആനയോട്ടത്തെ കാണുന്നത്. രാവിലത്തെ ഗുരുവായൂരപ്പൻ്റെ ശിവേലി ഇന്നും ഉത്സവം തുടങ്ങുന്ന ദിവസം ആനയില്ല ശിവേലി എന്ന പേരിൽ അത് പ്രസിദ്ധമാണ്. 364 ദിവസവും ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ഗുരുവായൂരപ്പൻ വർഷത്തിൽ ഒരു ദിവസം മാത്രം ഇങ്ങനെ ഒരു തരത്തിലുള്ള പ്രതാപങ്ങളും ഇല്ലാതെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഭഗവാന്റെ ശിവേലി തടമ്പ് മാറോട് ചേർത്ത് കീശാന്തി പിടിച്ചിട്ടാണ് നടക്കുക. അപ്പോൾ അത് ആ ഒരു ദിവസമേ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഭയങ്കര പ്രതാപത്തിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ കുറച്ച് കഞ്ഞി കിട്ടിയാൽ നന്നാണ്.
അതെ
എന്നും പാൽപ്പായസമൊക്കെ കഴിക്കുന്ന ഭഗവാൻ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഈ എന്താ പറയുക, ലക്ഷറിയുടെ അങ്ങേയറ്റത്തിരിക്കുന്ന ഭഗവാൻ സിമ്പിളായിട്ട് ഒരു ദിവസം ആചരിക്കുന്ന ഒരു ദിവസമായിട്ടാണ് നമ്മൾ ഗുരുവായൂർ ഉത്സവത്തിൻ്റെ ഈ ആനയോട്ട ദിവസത്തെ കാണുന്നത്.
അതെ,
അതുകൊണ്ട് ആനയില്ല ശീവേലിയും വളരെ പ്രസിദ്ധമാണ്, ആനയോട്ടവും വളരെ പ്രസിദ്ധമാണ്.
പ്രസിദ്ധമാണ്. നമ്മൾ ഗുരുവായൂരപ്പന്റെ പ്രസാദങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ മുൻപ് പല ഇന്റർവ്യൂസിലും പറഞ്ഞു കേട്ടിട്ടുണ്ട് വെണ്ണയെ കുറിച്ച്, അല്ലെങ്കിൽ പഞ്ചസാര. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് നമുക്ക് പഞ്ചസാര കിട്ടാറുണ്ട്. ഈ വെണ്ണയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പഞ്ചസാരയ്ക്ക് അങ്ങനെ ഒരു കഥയുണ്ടോ?
പഞ്ചസാരയ്ക്ക് ഈ ഉണ്ണിയല്ലേ, നമ്മൾ ഗുരുവായൂരപ്പനെ ഉണ്ണിയായിട്ടാണല്ലോ എപ്പോഴും കാണുന്നത്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്? മധുരമാണ് അല്ലേ?
മധുരമാണ്.
മധുരത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ പൊതുവിൽ ഗുരുവായൂരപ്പനെ കുറിച്ച് തന്നെ ശ്രീപാദവല്ലഭാചാര്യർ പറയുന്നുണ്ട്, അഖിലം മധുരം എന്നാണല്ലോ പറയുക.
അതെ
എല്ലാം മധുരത്തിലായിട്ടുള്ള ആളാണ് ഭഗവാൻ. എന്തും മധുരത്തിലാ ചാലിച്ചേ പറയുള്ളൂ, മധുരം ചാലിച്ചേ സംസാരിക്കുള്ളൂ, പെരുമാറുള്ളൂ. ചിരി പോലും മധുരാണല്ലോ.
അതെ
അപ്പോൾ ആ മധുരത്തിൻ്റെ പ്രതീകം ഭഗവാന്റെ പ്രസാദം എന്നാണല്ലോ പറയുന്നത് ഈ പഞ്ചസാര. അപ്പോൾ ഭഗവാന്റെ ഒരു ആ പ്രസാദമാകുന്ന മധുരത്തിനെ സിംബലൈസ് ചെയ്യാൻ പഞ്ചസാര വെച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല.
അതെ. ഇനി നമ്മൾ ശാസ്താവിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം ഈ വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അയ്യപ്പനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. അയ്യപ്പനും ശാസ്താവും ഒന്നാണോ? എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെ മുൻപൊരു ഇന്റർവ്യൂവിൽ സംസാരിച്ചിട്ടുണ്ട്.
ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ പല ആളുകളും ഈ വിഷയത്തിൽ തന്ത്രി അടക്കം വന്ന് ഈ മണിമണ്ഡപവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
ശരിക്കും എന്താണ് ഈ അയ്യപ്പനും ശാസ്താവും തമ്മിലുള്ളൊരു കണക്ഷൻ, അല്ലെങ്കിൽ രണ്ടു പേരാണ് എന്ന് പറയപ്പെടും, എങ്ങനെയാണ് നമുക്ക് തെളിയിക്കാൻ സാധിക്കുന്നത്?
രണ്ട് എൻറ്റിറ്റി ആയിട്ട് രണ്ട് മൂർത്തി സങ്കല്പത്തിൽ തന്നെയാണ് അയ്യപ്പനെ ആണെങ്കിലും ശാസ്താവിനെ ആണെങ്കിലും കാണുന്നത്. അതിൽ തന്നെ പല ഭേദഭാവങ്ങളുണ്ട്. ഇപ്പം അയ്യപ്പൻ, ശാസ്താവ്, മണികണ്ഠൻ, അയ്യനാർ എന്നൊക്കെയുള്ള പല പല ഭേദങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ പറഞ്ഞ മണികണ്ഠനായിക്കോട്ടെ, അയ്യപ്പനായിക്കോട്ടെ, അയ്യനാരായിക്കോട്ടെ, ഇവരുടെയൊക്കെ ഒരു മൂല സ്രോതസ്സായിട്ടുള്ള ചൈതന്യമായിട്ടാണ് ശാസ്താവിനെ കാണുന്നത്. നമ്മൾ ഇന്ന് കേൾക്കുന്ന ഈ കഥ, അതായത് പാലാഴി മഥനം കഥ സമയത്ത് മോഹിനിയുടെ ഒരു അവതാരം ഉണ്ടാവുകയും മഹാവിഷ്ണുവാകുന്ന മോഹിനിയിൽ പരമശിവന് ഒരു ഉണ്ണി ഉണ്ടാവുകയും ചെയ്തു എന്ന് പറയുന്ന ആ കഥ, ആ ഉൽപ്പത്തി അയ്യപ്പൻ്റെ ഉൽപ്പത്തിയായിട്ടല്ല, മണികണ്ഠൻ്റെ ഉൽപ്പത്തിയായിട്ടല്ല നമ്മൾ കാണുന്നത്.
അതെ
അത് ശാസ്താവിൻ്റെ ഉൽപ്പത്തിയാണ്. വേദങ്ങളിൽ പലപ്പോഴും പറയുന്നുണ്ട് മഹാവിഷ്ണുവിൻ്റെ തൊട കീറിയിട്ടാണ് അത്ര ആ കുട്ടിയെ പുറത്തെടുക്കുന്നത്.
അതെ,
അപ്പോൾ അതാണ് ശാസ്താവിൻ്റെ ജനനം. ആ ശാസ്താവിൻ്റെ അവതാര പുരുഷന്മാരായിട്ടുള്ള ഭേദങ്ങളായിട്ടാണ് അയ്യപ്പനായാലും മണികണ്ഠനായാലും അയ്യനാരായിട്ടാണെങ്കിലും നമ്മൾ പൊതുവിൽ കാണുന്നത്. അപ്പോൾ മൂലസ്രോതാസായിട്ടുള്ള ശാസ്താവ്, ഒപ്പം അതിൻ്റെ അവതാര പുരുഷന്മാരായിട്ടുള്ള അയ്യപ്പൻ, രണ്ടും രണ്ടായിട്ട് കാണണം എന്നാണ്. അപ്പം നമ്മൾ തന്ത്രം നോക്കുകയാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ഒരു വിധാനം, കൃഷ്ണന് വേറൊരു വിധാനമുണ്ട്, പരാശക്തിക്ക് ഒരു വിധാനം, ദുർഗയ്ക്ക് വേറൊരു വിധാനമുണ്ട്, ഭദ്രകാളിക്ക് വേറൊരു വിധാനമുണ്ട്. അപ്പോൾ പൂജാ സമ്പ്രദായത്തിൽ ഇതിന് രണ്ട് രണ്ടായിട്ട് കാണും. നമുക്ക് ചൈതന്യം എന്നുള്ള രീതിയിൽ ഒന്നായി എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
തെറ്റില്ല. നമ്മൾ അതുപോലെ തന്നെ കോൺട്രവേഴ്സ്യലായ ഒരു വിഷയമാണ് മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത്.
കൊറ്ററവൈ.
കൊട്രവൈ എന്ന് പറയുന്ന ഒരു സങ്കല്പമായി അതിനെ പറയുന്നവരുണ്ട്.
അതെ, കൊറ്ററവൈ എന്ന് വെച്ചാൽ നമ്മളൊക്കെ പണ്ട് സാമൂഹ്യ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടാവും, ഈ ഭൂമിയെ തരംതിരിച്ച് നോക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ.
എന്താണ് ഈ കൊട്രവൈയുടെ കഥ? എന്താണ്? അതെ,
ഇപ്പം മുല്ലൈ, പാലൈ എന്നൊക്കെ പറഞ്ഞുള്ള രീതി.
പാലൈ.
അതിലെനിക്ക് പാലയിലാണെന്ന് തോന്നുന്നു കൊറ്ററവൈ ആണ് അവരുടെ ദേവത. ഓരോരുത്തർക്കും ഓരോ ദേവത, മായോൻ, ചേകോൻ എന്നൊക്കെ പറഞ്ഞുള്ള ദേവതാ സങ്കല്പം ഈ സംഘകാലത്തിലുള്ള ഒരു രീതിയാണ് പറയുന്നത്. അപ്പം അതിലെനിക്കൊന്ന് പാലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരണ്ട പ്രദേശം ആണ്. അവിടുത്തെ ആൾക്കാരുടെ തൊഴിലെന്ന് പറയുന്നത് ഈ എനിക്ക് തോന്നുന്നു കച്ചവടമല്ല, അല്ല, ഈ കൊള്ളയൊക്കെയാണ്. I mean കുറച്ച് തീവ്രത കൂടിയ ആൾക്കാർ, അവർ കുറച്ച് വയലൻസിന് പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. അവരുടെ ദേവതയാണ് കൊറ്ററവൈ.
കൊട്രവൈ
കൊറ്ററവൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവിയുടെ ആദിമ രൂപമായിട്ടാണ് കാണുന്നത്. ആ ഏഴുമലൈ കൊറ്ററവയോ വീരമലൈ കൊറ്ററവയോ അങ്ങനെ എന്തോ ആണ് അതിനെ കൃത്യമായിട്ട് പറയുന്നത്, കൃത്യം പേര് ഓർമ്മയില്ല. കൊറ്ററവൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ മഹിഷാസുര മർദ്ദിനി ഭാവത്തിലുള്ള ഭഗവതിയുടെ പ്രതിഷ്ഠ. ഈ കൊറ്ററവയുടെ കാലിൻ്റെ ചോട്ടിൽ ആടിൻ്റെ തലയോ പോത്തിൻ്റെ തലയോ എന്തിനോ പിടിച്ചിട്ടാണ് ദേവി, അതിൻ്റെ മുകളിൽ ചവിട്ടിയിട്ടാണ് ദേവി നിൽക്കുന്നത്.
ചവിട്ടിയിട്ടുണ്ട്,
ചിലയിടത്തത് മഹിഷനാണ്, ചിലയിടത്തത് ആടാണ്. അപ്പോൾ ഈ ദേവി തന്നെയാണ് മാളികപ്പുറത്തമ്മ, ആ ദേവി തന്നെയാണ് മധുരമീനാക്ഷി എന്ന രീതി പറയുന്നു. അപ്പോൾ ഈ പരമ്പരാഗത ആരാധന പിന്തുടരുന്ന ശബരിമലയിലെ ആദിവാസി വിഭാഗങ്ങൾക്കൊക്കെ ഭഗവതി കൊറ്ററവൈയാണ്, എന്ന് വെച്ചാൽ ഭദ്രകാളി സ്വരൂപത്തിലുള്ള ദേവതയാണ്. എന്നാൽ പന്തളം രാജവംശത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് അത് കൊറ്ററവയുടെയും ഈ പരാശക്തിയുടെയും കുറച്ചുകൂടെ സൗമ്യഭാവത്തിലുള്ള മധുര മീനാക്ഷി എന്ന് പറയുന്ന പന്തളം രാജകുടുംബത്തിൻ്റെ കുലദേവതയായിട്ട് മാറുകയും ചെയ്തു.
മാറി.
അപ്പം നമ്മൾ കൊറ്ററവയായിട്ട് കണ്ടാലും മധുര മീനാക്ഷിയായിട്ട് കണ്ടാലും പാരമ്പര്യ ആരാധനാക്രമത്തിലുള്ള ഭദ്രകാളിയായിട്ട് കണ്ടാലും പരാശക്തി എന്ന സങ്കല്പത്തിലാണ് അമ്മയെടുക്കുന്നത്. അതൊരിക്കലും നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഒരു കാമുകി സങ്കല്പത്തിലുള്ള ദേവതയല്ല എന്നുള്ളത് എന്തായാലും തീർച്ചയാണ്.
അതെ, അയ്യപ്പന്റെ അടുത്തേക്ക് കന്യാസ്വാമിമാർ വരുന്നത് കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ വരാത്തത് കാത്തിരിക്കുന്ന.
അതിനൊരു പ്രശ്നമുണ്ടല്ലോ ഇപ്പോൾ ശില്പ. അപ്പോൾ നോക്കൂ, അങ്ങനെയുള്ള ഒരാൾ ഇപ്പോൾ രാംജിയൊക്കെ പറയുന്നതാണ്, നിങ്ങൾ അങ്ങനെ ആ ഒരു കോൺസെപ്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരു കന്നിസ്വാമി പോയിട്ട് മാളികപ്പുറത്തമ്മയെ പ്രാർത്ഥിച്ചാൽ ദേവി അനുഗ്രഹിക്കൂ?
ഇല്ല.
ഇല്ലല്ലോ, അല്ലേ? എൻ്റെ കല്യാണം മുടക്കി നീ വന്ന് നിൽക്കണമല്ലേ, അപ്പോൾ ഞാൻ എന്തിനു വേണ്ടി അനുഗ്രഹിക്കണം എന്നല്ലേ ദേവിക്ക് തോന്നുള്ളൂ.
ഈ ശരംകുത്തിയിൽ ശരം കുത്തുന്നതിന്റെ കഥ എന്താണ്?
അവിടെ ഒരു ആലുണ്ടല്ലോ, ശരംകുത്തി ആലെന്നാണ് നമുക്ക് പറയുക. ഒന്ന് പറയുന്നത് ഭഗവാൻ ഈ പന്തളത്ത് നിന്നൊരു അസ്ത്രം അയച്ചു എന്നാണല്ലോ പറയണത്. ഞാൻ എവിടെയാണ് ഇരിക്കേണ്ടത് എന്നുള്ളത് കാണിക്കാനായിട്ട് ഈ അസ്ത്രം ചെന്ന് നിൽക്കുന്ന സ്ഥലത്ത് ആ മലയിൽ എനിക്കൊരു ആലയം ഉണ്ടാക്കണം. അത് വന്ന് തറച്ച സ്ഥലമാണ് ഈ ശരംകുത്തി എന്ന് പറയുന്നുണ്ട് ഒരു ഭാഗം.
ശരം കുത്ത്.
രണ്ട്, ഭഗവാൻ ഈ മഹിഷിയൊക്കെ നിഗ്രഹിച്ച് അല്ലെങ്കിൽ ഉദയനനെയോ എരുമയോ ആരോ കൊന്ന് ഭഗവാന്റെ സന്യാസ ജീവിതം ആരംഭിച്ചു. ഭഗവാൻ ഈ ലൗകികമായിട്ടുള്ളതൊക്കെ വേണ്ടെന്ന് വെച്ച് മലയിലേക്ക് പോകുന്ന സമയത്ത് ഭഗവാന്റെ ആയുധങ്ങൾ അവിടെ ഉപേക്ഷിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ ഈ അയ്യപ്പൻ എന്ന് പറയുന്നത് നമ്മൾ ഈ വില്ലാളി വീരനായിട്ടുള്ള വലിയ പോരാളിയായിട്ടുള്ള അയ്യപ്പനെ മാത്രമേ നമ്മൾ പോർട്രേറ്റ് ചെയ്യാറുള്ളൂ. ഭഗവാൻ ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിക്കുന്ന സിദ്ധാന്തമാണ് അഹിംസ. ഭഗവാൻ ഈ ആയുധങ്ങൾ ഉപയോഗിക്കാൻ താല്പര്യമേ ഇല്ലായിരുന്നു. എപ്പോഴും പരമാവധി ചോര പൊടിയാതെ എങ്ങനെ ധർമ്മം നടപ്പിലാക്കാമെന്നാണ് ഭഗവാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് ഏത് കൺസെപ്റ്റിലും, ഇപ്പം മഹിഷിയാണെങ്കിലും ഉദയനനാണെങ്കിലും അവരോടൊക്കെ ഭഗവാൻ ധർമ്മം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി ഒരു നിവൃത്തിയില്ല എന്ന് കാണുമ്പോഴേ ഭഗവാൻ അസ്ത്രം ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലാതെ ഭഗവാൻ കാണുമ്പോൾ തന്നെ ഇതാ നിന്നെ ഞാൻ കൊല്ലാൻ പോകുന്നു എന്നും പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈ അഹിംസാശീലം സ്വാമിക്ക് ഭയങ്കര കൂടുതലാണ്. ഇപ്പോഴും നോക്കൂ, അതിൻ്റെ ഒരു പിന്തുടർച്ച എന്നുള്ള രീതിയിൽ മാല ഇടുന്ന ആളുകൾ നിർബന്ധമായിട്ടും അഹിംസ പാലിക്കണം എല്ലായിടത്തും പറയും.
അതെ.
പെട്ടെന്ന് ടെംപ്റ്റ് ആവരുത്, നമുക്കുണ്ടാവുന്ന രോഷം പ്രകടിപ്പിക്കാൻ ഒരാളെ കണ്ടാൽ ഒന്ന് കൊടുക്കണം എന്നൊക്കെ തോന്നും, അത് അങ്ങനെ തോന്നുന്നവൻ സ്വാമിയല്ല. അപ്പം അഹിംസ കാണിക്കാൻ വേണ്ടി ഭഗവാൻ തൻ്റെ ആയുധങ്ങളെ അവിടെ ഉപേക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. അതും ശരംകുത്തിയുടെ ഒരു ഐതിഹ്യമായിട്ടാണ് പറയുന്നത്.
ഇതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ശരംകുത്തിയുടെ കഥ പറഞ്ഞു. ഇനി ഏറ്റവും കൂടുതൽ കേരളം ചർച്ച ചെയ്തൊരു വിഷയമാണ് സ്ത്രീ പ്രവേശനം. സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. vyasan ചേട്ടന്റെ വാക്കുകൾ കടമെടുത്തതാണ്. കാരണം ഒരിക്കലും സ്ത്രീകളെ കയറ്റാതിരിക്കുന്ന ഒരു സ്ഥലമല്ല. പക്ഷേ ചില മാനദണ്ഡങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ആ മാനദണ്ഡങ്ങൾ?
നോക്കൂ ശില്പ, ഇപ്പം ആദ്യം തന്നെ ക്ഷേത്രത്തിന് എല്ലാത്തിനും ഒരു റൂൾസ് ഉണ്ട്.
അതെ.
റൂൾസ് ഉള്ള സ്ഥലമാണ് ക്ഷേത്രം. അത് ആദ്യം അഡ്മിറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഞാൻ പറയുന്നത് പോലെ, ഞാനല്ല ആചാര്യന്മാരൊക്കെ പറയുന്നതാണ്, ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നേ ഉള്ളൂ. നമുക്ക് രണ്ട് രീതിയിൽ പഠിക്കാം. ഇപ്പോൾ ഒരു ക്ഷേത്ര സങ്കല്പത്തെ എടുത്തും വേണമെങ്കിൽ പഠിക്കാം, പ്രകൃതിയിൽ നിന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ പ്രകൃതിയിൽ കാണുന്നതൊക്കെ ഗുരുവായൂരപ്പനാണ്, മരങ്ങൾ ഗുരുവായൂരപ്പനാണ്, വൃക്ഷങ്ങൾ ഗുരുവായൂരപ്പനാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന പൂക്കൾ ഗുരുവായൂരപ്പനാണ്, പക്ഷികൾ ഗുരുവായൂരപ്പനാണ്. അങ്ങനെ കണ്ടാൽ നമ്മളാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ആരാധനയുടെ. അവിടെ നമുക്ക് ലൈസൻസ് ഉണ്ട് എന്തും ചെയ്യാൻ. നേരെ മറിച്ച് ഒരു ക്ഷേത്ര സങ്കല്പം എടുക്കുമ്പോൾ അവിടെ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സ്വാതന്ത്ര്യമേ ഉള്ളൂ. അവിടെ അനുഷ്ഠിക്കപ്പെട്ട് വരുന്ന കീഴ്വഴക്കങ്ങളുടെയും പാരമ്പര്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അത് നിലനിൽക്കുന്നുള്ളൂ. അതാണ് അതിൻ്റെ ബേസ്.
അത് എന്തിന് നിലനിൽക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അത് ഈ പറഞ്ഞ ശബരിമലയിലെ യുവതികൾക്കുള്ള പ്രവേശനം, അതിലുള്ള വിലക്ക്, അതെന്തിൻ്റെ ബേസിലാണ്? അതൊരിക്കലും യുവതികളായതുകൊണ്ടോ അല്ലെങ്കിൽ സോ കോൾഡ് മെൻസ്ട്രൽ ആയിട്ടുള്ള ആർത്തവ സംബന്ധമായിട്ടുള്ള ഒരു ടൈം പീരീഡിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളായതുകൊണ്ടുള്ള വിലക്കോ അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് കൂടുതൽ പേരും ചിത്രീകരിക്കാൻ താല്പര്യപ്പെടുന്നത് ഈ ആർത്തവത്തിൻ്റെ പേര് പറഞ്ഞിട്ടുള്ള ഒരു ഡീഗ്രേഡിങ് അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട് എന്ന് കാണിക്കാനാണ്. ഒരിക്കലും ഇല്ല എന്ന് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ബേസ് കാരണം ആർത്തവം തന്നെയാണ് താനും. കാരണം ആർത്തവത്തെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലല്ല അവിടെ കാണുന്നത് എന്നുള്ളതാണ്. കാരണം ആർത്തവം എന്ന് പറയുന്ന പ്രോസസ്സാണ് ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പീരീഡ്. ആർത്തവത്തിലൂടെ കടന്നു പോകുന്ന ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആ ഒരു സൈക്കിൾ എത്ര കാലമുണ്ടോ അത്രയും കാലമേ ആ കുട്ടിക്ക് ഒരു അമ്മയാവാനുള്ള കപ്പാസിറ്റി ഉള്ളൂ.
സർ
സോ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ശബരിമലയിൽ ഇരിക്കുന്ന ശാസ്താവ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയുക നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ശാസ്താവ് എന്നാണ്. അത് ശരിയാണ്. പക്ഷേ അതിനും മുകളിൽ ഭഗവാൻ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ശാസ്താവ് മാത്രമല്ല, ഭഗവാൻ താപസ യോഗ ശാസ്താവാണെന്നാണ് വിളിക്കുക. എന്ന് വെച്ചാൽ ഭഗവാന്റെ ആത്യന്തികമായിട്ടുള്ള കടമ എന്ന് പറയുന്നത് തപസ്സാണ്, യോഗമാണ്. എന്തിനാണ് ഭഗവാൻ തപസ് ചെയ്യുന്നത്? അതാണ് രണ്ടാമത്തെ ചോദ്യം. നമ്മൾ ഈ നെയ്യഭിഷേകം എന്ന് പറഞ്ഞ് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മഫലങ്ങളാകുന്ന നെയ്യ്, നമ്മളാകുന്ന പാപങ്ങളെയാണ് നമ്മൾ ഭഗവാന്റെ തലയിൽ കൂടെ കൊണ്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഈ പാപങ്ങളെ നള്ളിഫൈ ചെയ്യാനുള്ള എനർജി ഭഗവാൻ ഉണ്ടായിരിക്കണം, അല്ലെ? അത് ക്യാൻസൽ ചെയ്യാനുള്ള എനർജി ഭഗവാൻ ഉണ്ടായിരിക്കണം. അതാണ് ഭഗവാൻ ഈ തപസ്സിലൂടെ ഉണ്ടാക്കുന്നത്. സോ നിങ്ങൾക്ക് ശബരിമലയിൽ പോയി സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടുന്നുള്ള മുദ്രാവാക്യം വിളിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് നടക്കണം? ഭഗവാന്റെ തപസ് നടക്കണം. അതാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്.
അതെ,
ഈ തപസ് നടക്കാത്തൊരവസ്ഥ വരും സ്ത്രീകൾ വരുമ്പോൾ. എപ്പോൾ മാത്രം? ആർത്തവ സമയത്തിലൂടെ കടന്നു പോകുന്ന ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള സ്ത്രീകൾക്ക് ഭഗവാന് തത്തുല്യമായിട്ടുള്ള ജന്മം കൊടുക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് ഭഗവാന് തത്തുല്യമായിട്ടുള്ള കഴിവുള്ള ഒരാൾ വരുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ ധ്യാനാവസ്ഥയിൽ നിന്ന് ഉണർന്ന് വരുന്ന ആളെ ബഹുമാനിച്ച് ഭഗവാൻ മാറി നിൽക്കും എന്നാണ് പറയുക. അപ്പൊ എന്ത് നടക്കില്ല? തപസ് നടക്കില്ല.
തപസ് നടക്കില്ല.
തപസ് നടന്നില്ലെങ്കിൽ ഭഗവാൻ ഈ പറയുന്ന പാപങ്ങളെ നള്ളിഫൈ ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി കിട്ടില്ല. നോക്കൂ, എത്രയൊക്കെ പരബ്രഹ്മ ചൈതന്യമാണെന്ന് നമ്മൾ പറഞ്ഞാലും ഒരു രൂപം കൊടുത്തു, ഒരു ഭാവം കൊടുത്തു, അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള റൂൾസ് അനുസരിച്ചേ പറ്റുള്ളൂ. ഇപ്പൊ ഗുരുവായൂരപ്പൻ ഈ ഒരു ശരീരം എടുത്ത് ഇവിടെ നമ്മുടെ ഈ ലോകത്ത് കൂടെ നടന്ന സമയത്ത് ഭഗവാൻ ഒരു ചക്രം എടുത്ത് ലോകത്തുള്ള മുഴുവൻ അസുരന്മാരെ ഒറ്റ സെക്കൻഡ് കൊണ്ട് കൊന്ന് തിരിച്ചു പോകാൻ പറ്റാഞ്ഞിട്ടല്ലല്ലോ. ആ ഒരു റൂൾസ് അനുസരിച്ച് അവർക്കൊക്കെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, വേറെ നിവൃത്തിയില്ല. അത് തന്നെയാണ് സ്വാമിയുടെ അവസ്ഥ. ഭഗവാൻ പരബ്രഹ്മ അല്ലേ, ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ ചൈതന്യം പോകുമെന്നാണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ ആ രൂപത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിന് ആ പ്രശ്നമുണ്ട്. അത് അഡ്മിറ്റ് ചെയ്യാന്നുള്ളതാണ്. അതൊരിക്കലും സ്ത്രീകൾ മോശമായതുകൊണ്ടല്ല, ഭഗവാൻ സ്ത്രീകളോടുള്ള റെസ്പെക്റ്റ് കൊണ്ടാണ് അങ്ങനെ വേണ്ടാന്ന് പറയുന്നത്. അത് ആരും പറയാറില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഇപ്പൊ നമുക്കറിയാം, ഈ അമ്മയുടെ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അവിടേക്ക് ചെല്ലാൻ സാധിക്കും. അമ്മ മീൻസ് ഒരു 50 വയസ്സിന് മുകളിലുള്ളവരാകുമ്പോൾ ആ സമയത്ത് അപ്പോൾ എന്താണ് ഈ ബഹുമാനം ഇല്ലാതെയായോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
സിമ്പിൾ ആണല്ലോ, സിമ്പിൾ ആൻസർ ആണ്. എന്ന് വെച്ചാൽ ആ സമയത്ത് അവർക്ക് ബർത്ത് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അല്ലേ? അപ്പോൾ ശാസ്താവിന് തുല്യമായിട്ടുള്ള കഴിവ് അവർക്കില്ല.
ഇല്ല,
അപ്പോൾ അതിൻ്റെ യാതൊരു പ്രശ്നവുമില്ല, അവർക്ക് വന്ന് തൊഴുതു പോവാം. ഇനി വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ ബഹുമാനിച്ചാൽ പോരെ, അവർക്ക് ശാസ്താവിന് തുല്യമായിട്ടുള്ള ശക്തി ഉണ്ടല്ലോ, മതി. സിമ്പിളാണ്. ഈ ധർമ്മം കൃത്യമായിട്ട് പറയുന്നുണ്ട്, എവിടെയാണോ നിങ്ങൾ നാരികളെ പൂജിക്കുന്നത് അവിടെ മാത്രമാണ് ശ്രേയസ്സും ഐശ്വര്യം ഉണ്ടാവുന്നുള്ളൂ.
മതി എന്നുള്ളത്.
വീട്ടിലിരിക്കുന്ന അമ്മയിലും പെങ്ങളിലും ശാസ്താവിനെ കാണാൻ സാധിക്കുന്ന ഒരുത്തനും മലയ്ക്ക് പോണ്ടാന്നേ, അവന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. പക്ഷേ അവനെ പോവാനുള്ള ഒരാളുടെ താല്പര്യത്തെ, ഇതാ നിന്റെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ അല്ലേ, ഇവരെ ശാസ്താവായിട്ട് കണ്ട് നീ ഇവിടെ ഇരുന്നൂടെ എന്ന് പറയാനുള്ള അവകാശം വേറെ ആർക്കും ഇല്ല. അവൻ്റെ ഇഷ്ടമാണ് പോണോ പോണ്ടേ എന്നുള്ളത്. ആ പറയുന്ന സ്ത്രീകളെ ബഹുമാനിക്കാനും പറ്റണം, ഒപ്പം സ്വാമിയെ പോയി കാണാനും സാധിക്കണം. കാരണം വീട്ടിലിരിക്കുന്ന അമ്മയും പെങ്ങളിലും ശാസ്താവിനെ കണ്ട് നമ്മൾ സ്നേഹിക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു ഉപാസനയുടെ ക്രമങ്ങളൊന്നും തന്നെ പാലിക്കാൻ സാധിക്കില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അടുക്കും ചിട്ടയോടുകൂടി ഒരു വ്രതാനുഷ്ഠാനത്തോടു കൂടി ശബരിമല യാത്ര എന്ന് പറയുന്ന വലിയൊരു പ്രോസസ്സ് ഉള്ളത് കൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കേരളത്തിൽ ആധ്യാത്മികമായിട്ടുള്ളൊരു പാരമ്പര്യം ഇന്നും കുറേയൊക്കെ അവശേഷിക്കുന്നത്. അത് നിലനിൽക്കാൻ ആ ഒരു കസ്റ്റം എപ്പോഴും അതുപോലെ തന്നെ ഉണ്ടാവണമെന്നാണ് എൻ്റെ എളിയ അഭിപ്രായം.
ഇപ്പൊ vyasan ചേട്ടന്റെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഒരു ക്ഷേത്രത്തിൽ ഭാര്യാസമേതനായിരിക്കുന്ന ശാസ്താവിനെ നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് ആ ചെർപ്പളശ്ശേരിയിലാണെന്ന് തോന്നുന്നു ഒരു ക്ഷേത്രമുണ്ട് അവിടെ,
ആ ഭാര്യ പുത്രസമേതനായിട്ടുള്ള ശാസ്താവ് അവിടെ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലാണോ?
അയ്യപ്പൻകാവിലാണെന്ന് തോന്നുന്നു.
അവിടെ പ്രഭാ സത്യകൻ, അതെ ഒന്ന് അതെ ആണെന്നാണ് എൻ്റെ വിശ്വാസം, എനിക്കറിയില്ല കൃത്യമായിട്ട്. ആവാം, എന്തായാലും അവിടെ പ്രഭയും സത്യകനുമായിട്ടുള്ളൊരു സങ്കല്പം ഉണ്ടെന്ന് പറയാറുണ്ട്.
എന്താണ് ഈ അയ്യപ്പന്റെ വൈഫ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ്?
പ്രഭ എന്ന് പറയുന്ന ഭാര്യ, സത്യകൻ എന്ന് പറയുന്ന പുത്രൻ, ഇങ്ങനെ ഒരു രൂപം പറയാറുണ്ട്. രണ്ട് എന്ന് പറയുന്നത് പൂർണ്ണ പുഷ്കല എന്ന് പറയുന്ന ഒരു ഭാവം പറയാറുണ്ട്.
പുഷ്കള.
പൂർണ്ണ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, പുഷ്കല എന്ന് പറയുന്ന പെൺകുട്ടി. ഇതൊക്കെ തന്നെ നോക്കൂ, ഏതൊരു ഈശ്വരനും സ്ത്രീശക്തി ഒപ്പം വേണമെന്ന് പൊതുവിൽ പറയാറുണ്ട്. ഇപ്പോൾ മഹാവിഷ്ണു ആണെങ്കിൽ ലക്ഷ്മി, മഹാദേവനാണെങ്കിൽ ശ്രീ പാർവതി, ബ്രഹ്മാവാണെങ്കിൽ സരസ്വതി, ഇവരുടെയൊക്കെ കൂടെ ഒരു സ്ത്രീശക്തി എപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ പ്രകൃതിയും പുരുഷനുമായിട്ടാണ് നമ്മൾ എല്ലാത്തിനെയും റിലേറ്റ് ചെയ്യുക, അല്ലേ? ഇപ്പം നമുക്ക് മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷനായിട്ടും ദേവിയെ പ്രകൃതിയായിട്ടുമാണ് നമ്മൾ കാണുക. രാധാകൃഷ്ണ സങ്കല്പത്തിൽ കൃഷ്ണൻ പുരുഷൻ, രാധ പ്രകൃതി. മഹാവിഷ്ണു ലക്ഷ്മി എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു പുരുഷൻ, ദേവി പ്രകൃതി. അപ്പോൾ ശാസ്താവിൻ്റെ ഈ പുരുഷ പ്രാധാന്യത്തോടു കൂടി ചിന്തിക്കുമ്പോൾ അവിടെ ഒരു സ്ത്രീ ശക്തിയുടെ ആവശ്യമുണ്ട്. അതിനെയാണ് നമ്മൾ ഒന്നെങ്കിൽ പൂർണ്ണ പുഷ്കലാന്നും അല്ലെങ്കിൽ പ്രഭ എന്നുള്ള പേരുകൊണ്ടും കാണിക്കുന്നത്. ലോകം നിലനിൽക്കുന്നത് എപ്പോഴും പുരുഷ പ്രകൃതി സംയോഗത്തിലൂടെയാണ്. ഒറ്റയ്ക്കുള്ള എൻറ്റിറ്റി കൊണ്ട് ഇത് കാണിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മളൊരു ശിവലിംഗം കാണിക്കുമ്പോൾ പോലും അത് യോനിയാകുന്ന പീഠത്തിൽ ലിംഗം ഇരിക്കുന്നു, അത് പ്രകൃതിയാണ്.
അതുപോലെ തന്നെ ശാസ്താവ് അമ്മയോടൊപ്പം ഇരിക്കുന്ന, ഒരു ദേവിയോടൊപ്പം ഇരിക്കുന്നു പറയുമ്പോൾ പുരുഷനും പ്രകൃതിയും ഒരുമിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഒരു റെപ്ലിക്കായിട്ടാണ് കാണേണ്ടത്, അല്ലാണ്ട് ഭാര്യയായിട്ട് ഒപ്പം ഇരിക്കുന്നു എന്ന് മാത്രമല്ല.
അല്ല, ഞാനത് നമ്മളെല്ലാ സ്ഥലത്തും ശാസ്താവിനെ തനിച്ചാണ് കാണാറുള്ളത്.
അല്ല, ശാസ്താവിന്റെ പല ഭാവങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞ പോലെയുള്ള ഗാർഹസ്ഥ്യത്തിലുള്ള ശാസ്താവ്. അതാണ് ഇപ്പൊ ഈ പറഞ്ഞ പൂർണ്ണ പുഷ്കല അല്ലെങ്കിൽ പ്രഭാസദ്യകൻ. വേറെ ഒരുപാട് ഭാവങ്ങളുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വേട്ടയ്ക്ക് പോകുന്ന ശാസ്താവുണ്ട്. വേട്ടക്കാരൻ എന്ന് പറയുന്നത് ശാസ്താവാണ്, അല്ലെങ്കിൽ അയ്യപ്പനാണ്.
വേട്ടക്കാരൻ,
ഇല്ലെങ്കിൽ നമുക്ക് പറയാം അശ്വാരൂഢ ശാസ്താവ്, അയ്യപ്പൻ ഈ കുതിരപ്പുറത്തിരിക്കുന്ന ഒരു രൂപമുണ്ട്.
കുതിര,
അല്ലെങ്കിൽ ഗജാരൂഢ ശാസ്താവ് എന്ന് പറഞ്ഞിട്ടൊരു ശാസ്താവുണ്ട്. ബ്രഹ്മശാസ്താവ് എന്ന് പറഞ്ഞിട്ടൊരു ശാസ്താവുണ്ട്. ബ്രഹ്മശാസ്താവ് വളരെ രസമാണ്. ബ്രഹ്മശാസ്താവ് മുരുകനാണ്, അയ്യപ്പനല്ല.
മുരുകനാണ്.
ബ്രഹ്മശാസ്താവ് എന്ന് പറഞ്ഞാൽ മുരുകനാണ്. ബ്രഹ്മശാസ്താവ് എന്താണ്? ബ്രഹ്മാവിനെ ശാസിച്ചവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ബ്രഹ്മാവിനെ ശാസിച്ചത് ഓംകാരത്തിന്റെ അർത്ഥം അറിയാത്തത് കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയാണ്. ശാസ്താവ് പൂട്ടിയിട്ട കഥയുണ്ട്.
പൂട്ടിയിട്ടൊരു കഥയുണ്ട്.
ക്രൗഞ്ചപർവ്വതത്തിൽ ഭഗവാൻ പൂട്ടിയിട്ടല്ലോ ഈ പ്രണവത്തിന്റെ അർത്ഥം അറിയാത്തതുകൊണ്ട്. അപ്പോൾ ഈ ശാസ്താവ് എന്ന പദത്തിന്റെ അർത്ഥം ശാസിക്കുന്നവെന്നാണ്. ബ്രഹ്മാവിനെ ശാസിച്ചവനാരോ അത് മുരുകനാണ്. അത് അയ്യപ്പൻ എന്ന് പറയുന്നത് നമ്മൾ വിളിക്കുന്ന മണികണ്ഠനല്ല, അല്ലെങ്കിൽ ശാസ്താവല്ല. അപ്പോൾ ബ്രഹ്മശാസ്താവിന്റെ ക്ഷേത്രം പല സ്ഥലത്തുണ്ട്. അവിടെ ആരാധന കൊടുക്കുന്നത് മുരുകനാണ്. ശാസ്താവ് എന്ന് പറയുന്ന മൂർത്തി പൊതുവിൽ ടീച്ചറാണ് എല്ലായിടത്തും. അത് ഏത് രൂപത്തിലാണ് നമ്മൾ കാണുന്നത്? നമുക്ക് മനുഷ്യനെപ്പോഴും ഒറ്റ രൂപത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് വെറൈറ്റികൾ വേണം. എപ്പോഴും വാനില മാത്രം കഴിക്കാൻ നമുക്ക് പറ്റില്ല. ഇടയ്ക്ക് സ്ട്രോബെറി കഴിക്കേണ്ടി വരും, ചോക്ലേറ്റ് കഴിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് വെറൈറ്റികളിലൂടെ സഞ്ചരിച്ച് അവസാനം ഇതൊക്കെ ഐസ്ക്രീം ആണെന്ന് മനസ്സിലാവുന്ന ഒരു മൊമെന്റ് വരുന്ന പറയുക. ആ മൊമെന്റ് കിട്ടുന്നത് വരെ വേറെയൊക്കെ കഴിച്ചേ പറ്റുള്ളൂ, വേറെ നിവൃത്തിയില്ല.
ഇപ്പൊ ഈ മുരുകനെ കുറിച്ച് പരാമർശിച്ചത് കൊണ്ടാണ് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറയുന്നത് കേട്ടു, മുരുകനാണ് ശിവപാർവതിമാരുടെ മൂത്ത പുത്രൻ, ഗണപതി പക്ഷെ ഗണപതിയാണെന്നല്ലേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അത് ഓരോ പാരമ്പര്യങ്ങൾക്കനുസരിച്ചും ഓരോ ഗ്രന്ഥങ്ങൾക്കനുസരിച്ചും കൽപ്പങ്ങൾക്കനുസരിച്ചും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അന്ന് പറഞ്ഞത് ശിവപുരാണത്തിൽ ഒരു കൽപ്പത്തിൽ മുരുകനായിരുന്നു മൂത്തപുത്രൻ ഗണപതി.
മൂത്ത പുത്രൻ.
ഏതൊക്കെ സമയത്തത് മാറിയിട്ടും വന്നിട്ടുണ്ട്. പിന്നെ ജ്യേഷ്ഠരാജൻ എന്ന് വിളിക്കുന്നത് ഗണപതിയെ വിളിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രഥമ പൂജ്യ സ്ഥാനം ഭഗവാനുള്ളത് കൊണ്ടാണ്. എല്ലാത്തിലും മുതിർന്ന സ്ഥാനം ഗണപതിക്കുള്ളത് കൊണ്ട് അമ്മ ചോദിച്ചു വാങ്ങിയൊരു വരമായിട്ടുള്ളത് കൊണ്ടാണ് അതിനെ ഭഗവാനാണ് ജ്യേഷ്ഠൻ എന്ന് പലപ്പോഴും നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. ശരിക്കും ജ്യേഷ്ഠൻ ചിലപ്പോൾ ഗണപതി ആവാം, മുരുകനാവാം. ഓരോ കാലത്ത് ഇതിന് വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ശിവപുരാണത്തിൽ ഉൾപ്പെടെ പറയുന്നുണ്ട്. ഒരു കൽപ്പത്തിൽ ചിലപ്പോൾ ഗണപതി ആവും ആദ്യം വന്നിട്ടുണ്ടാവുക, രണ്ടാമതായിരിക്കും മുരുകൻ, വേറൊരു സമയത്ത് മുരുകനായിരിക്കും ആദ്യം എന്നുള്ള രീതിയിലെടുത്താൽ മതി.